ഹലോ ഫ്രണ്ട്സ്, Magical kitchen ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ ഉണ്ടാക്കാൻ പോണത് ചേനയും ഒരു നേന്ത്രക്കായും കുറച്ച് കൊള്ളും ഇട്ടിട്ടുള്ള ഒരു കറിയാണ്. എലിശ്ശേരി എലിശ്ശേരി എന്നും പറയാം. നമുക്ക് ഇവിടെ ചേനയും വാഴയ്ക്കായിട്ടുള്ള കറിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് വേണ്ട സാധനങ്ങൾ ഞാൻ കാണിച്ചു തരാം. നമുക്ക് വീഡിയോയിലൂടെ പോയാലോ? നമുക്ക് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ചേനയും വാഴയ്ക്കും കൂടെ ഒരു കറി വയ്ക്കാം. അതിലേക്ക് വേണ്ടിയിട്ട് കുറച്ച് കൊള്ളു വേവിച്ച് വെച്ചിട്ടുണ്ട്. കുറച്ച് കൊള്ള് ചേനയും നേന്ത്രക്കായുമായിട്ട് നമുക്ക് വെക്കാം. ആദ്യം ഗ്യാസ് കത്തിക്കാം. അപ്പോൾ കൊള്ളു വേവിച്ച വെള്ളത്തിൽ നമുക്ക് ചേനയും ഇതാണ്ട് ഒരു കഷ്ണം ചേനയും നേന്ത്രക്കായും കൂടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇട്ട് കൊടുക്കാം. വേറെ വെള്ളമൊന്നും ഒഴിക്കണ്ട. കൊള്ളു വേവിച്ച വെള്ളത്തിൽ തന്നെ നമുക്ക് വേകാൻ വയ്ക്കാം. അതിൻ്റെ കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ചേനയ്ക്കും വാഴയ്ക്കൊക്കെ മുളക് പൊടി ഇട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. ഇതൊന്ന് അടച്ച് വെച്ചിട്ട് നമുക്ക് വേറെ അടുപ്പിലേക്ക് മാറ്റി കൊടുക്കാം. കുക്കറൊന്ന് അടച്ച് വെക്കാം. അങ്ങനെ മാറ്റി വെക്കുമ്പോൾ കുറച്ച് ചീഞ്ചട്ടി വെക്കാം. ഇതൊരു ചീഞ്ചട്ടി വെച്ചിട്ട് ഇതൊന്ന് ചൂടായ ശേഷം നമുക്ക് വറുക്കേണ്ടതൊക്കെ ഒന്ന് വറുത്ത് കൊടുക്കാം. അപ്പോഴേക്കും ഇത് വെന്ത് കിട്ടും. അരയ്ക്കാനുള്ളത് കുറച്ച് തേങ്ങയും കുറച്ച് കുരുമുളകും ജീരകവും കൂടെ നമുക്ക് അരച്ച് കായും ചേനയും വേകുമ്പോഴേക്ക് നമുക്ക് കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. കുറച്ച് കുരുമുളകും കുറച്ച് ജീരകം. ഇത് നന്നായിട്ട് ഒരു അരയണ്ട, നന്നായിട്ട് അരയണ്ട, കുറച്ച് തരിയായിട്ട് നമ്മൾ കറിക്കൊക്കെ അരക്കില്ലേ അതേമാതിരി അരച്ചു കൊടുക്കാം. ഇത് ചൂടായിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇത് ചൂടായ ശേഷം കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. കായും ചേനയും വെന്തിട്ടുണ്ട്. ഇതൊന്ന് ഓഫാക്കിയിട്ട് നല്ലോണം ഉടഞ്ഞു പോകുന്നവരെ വേവിക്കരുത്. കടുകൊന്ന് പൊട്ടട്ടെ. കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. അതിൻ്റെ കൂടെ കുറച്ച് കടലപ്പരിപ്പ് ഉഴുന്നപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. പൊട്ടിക്കഴിഞ്ഞ് കടലപ്പരിപ്പ് ഉഴുന്നപ്പരിപ്പ് ഇട്ട് കൊടുക്കുക.
ഒന്ന് ഇറങ്ങുമ്പോഴേക്ക് ഒരു വറമുളക് ഇട്ട് കൊടുക്കുക. കുറച്ച് തേങ്ങ വറുക്കാം. ഇതൊന്ന് വന്ന ശേഷം നമുക്ക് കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ കളറൊക്കെ ഒന്ന് മാറുന്ന വരയ്ക്ക് ഒന്ന് വറുത്ത് കൊടുക്കാം. ഞാൻ തേങ്ങ ഒന്ന് അരച്ചിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതങ്ങനെ അരയ്ക്കണം. അപ്പം ഇതൊന്ന് നന്നായിട്ടൊന്ന് വറന്ന് വരാം. തേങ്ങ നന്നായിട്ട് വറന്നിട്ടുണ്ട്. നമുക്ക് ഇതൊന്ന് ഒഴിച്ച് അരച്ചതിന് ഇട്ട് കൊടുക്കുക. കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കുക. തീയൊന്ന് നന്നായിട്ട് കുറച്ച് വെക്കുക. കളറ് ഇങ്ങനെ ആകണം തേങ്ങ. ഇതിൻ്റെ കഷ്ണങ്ങളൊക്കെ ഇതിൻ്റെ കൂടെ ഒഴിച്ചു കൊടുക്കുക. കണ്ടോ, ഉടഞ്ഞൊന്നും പോയിട്ടില്ല. കുറച്ച് കൊള്ളിട്ട് കൊടുക്കാം. വേവിച്ച് വെച്ച കൊള്ള് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. എലിശ്ശേരി പോലെയുള്ള ഒരു കറി. നമ്മുടെ ചേനയും വാഴയ്ക്കായിട്ട് കറി റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ കൂടെ കുറച്ച് മധുരത്തിന് ചക്കര ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ വെല്ലം ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ പഞ്ചസാര ഇട്ട് കൊടുക്കാം. കളർ നല്ലൊരു കളർ വന്നിട്ടുണ്ട്. നമ്മുടെ കറി റെഡിയായി. കുറച്ചും കൂടെ കരിവേപ്പില ഇട്ട് കൊടുക്കാം. സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഗ്യാസ് ഓഫാക്കുക. അപ്പോൾ കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.